പക്ക ഓർഗാനിക്, പക്ക ഓർഗാനിക്കിലാണ് അവർ കൃഷി ചെയ്യുന്നത്.
பக்கா ஆர்கானிக்.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ സാധനമൊക്കെ വരുമ്പോൾ അതിനകത്ത് വിഷമൊക്കെ ചേർത്ത് കേടാവും, അതൊക്കെ വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് നല്ല ആഹാരം കിട്ടുന്നത് അല്ലയോ? നല്ല പക്ക പക്ക വെജിറ്റബിളാണ് കിട്ടുന്നത് അല്ലയോ?
பக்கா. ம் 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 ஆமா.
യാതൊരു രാസപദാർത്ഥങ്ങളോ വിഷമോ ഒന്നും ചേരുന്നില്ല.
ம் ஒண்ணுமே செய்யாது.
<laughs> അതാണ് അതിന്റെ രസം.
ம். யூரியா பொட்டாஸ் எதுவும் போடாம ஒன்லி ஆர்கானிக் ஃபெர்டிலைசர் இது.
ഓർഗാനിക്കായിട്ട് ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്.
ஆர்கானிக்.
അതായത് മറ്റ് രാസവളങ്ങളോ അങ്ങനെയുള്ള ഒന്നും ഉപയോഗിക്കത്തില്ല.
ம்
തമിഴ്നാട്ടിൽ നിന്ന് കൃഷി ചെയ്താൽ ഓർഗാനിക്കായിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ അത് വിഷമാവും. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിങ്ങനെ തമിഴ്നാട്ടിലെ ഉൾപ്രദേശത്തെ ജല്ലിപ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ പിന്നിൽ കാണുന്ന എല്ലാം പശുക്കളാണ്. പശുക്കൾ മാത്രമേ ഉള്ളൂ?
നാടൻ ബസ്, നാടൻ ബസ്.
முந்நூறு பஸ்.
അല്ല, പശു അല്ലേ ഉള്ളൂ? കൗ, ഒള്ളി കൗ.
ஆ ஆளா இருக்காது. ஆ த்ரீ ஃபோர் ஆர் காளை அந்த இருக்குல்ல, இந்த நாலு காளை.
ഓക്കെ. നാല് നാല് കാള, നാല് കാളയും ബാക്കിയുള്ള എല്ലാം പശുക്കളാണ്. അതായത് ഞാൻ ഇവിടെ നിൽക്കുന്നതിന് ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്. കാരണം ഞാൻ നിങ്ങളെ ഒന്ന് ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കൃഷിഭൂമിയുണ്ട്. ഈ കൃഷിഭൂമിയിൽ വിളവ് എടുത്തു കഴിഞ്ഞാൽ അടുത്ത വിളവ് ഇറക്കുന്നതിന് മുമ്പ് ഒരു സമ്പ്രദായമുണ്ട്. ഈ കന്നുകാലികളെ കൊണ്ടുവന്ന് ആ വിളവ് ഭൂമിയിൽ കെട്ടിക്കഴിഞ്ഞാൽ അത് ഒരു ദിവസം കെട്ടുമ്പം ഒരു നൈറ്റ് ഒരു നൈറ്റ് കെട്ടുവാണെങ്കിൽ ഇതിനകത്ത് ഈ അതിൻ്റെ ചാണകം, അതേപോലെ മൂത്രം, ഇതെല്ലാം വീഴുമ്പം ഈ ഭൂമിയിൽ വളമാവും. ഈ വളമാണ് അടുത്ത കൃഷിക്ക് അവർ ഉപയോഗിക്കുന്നത്. അന്നേരം ഇത് പിന്നെ ഉഴുതങ്ങ് എടുക്കുമോ അല്ലയോ? ഇത് ഉഴുതെടുക്കുമല്ലയോ?
ആ ഇത് ആ ഇത് കൃഷി ചെയ്യുക,
ഇത് ഉഴുതെടുത്ത് പിന്നെ കൃഷി ചെയ്യുക.
ஆ விவசாயம் பண்ணிக்கலாம்.
ഓക്കെ അണ്ണാ, ഇത് ഇത് എത്ര പശുവുണ്ട്?
വ്യവസായം.
முந்நூறு பஸ் உண்டு.
മുന്നൂറ് പശുവുണ്ട്.
ம்
ഇത് നിങ്ങൾക്ക് എങ്ങനെ ഇതിൻ്റെ ഒരു ഇങ്ങനൊരു സ്ഥലത്ത് കൊണ്ട് കെട്ടുമ്പം ഇതിൻ്റെ ശമ്പളം, സാലറി?
சாலை ஐநூறுரூவா ஒரு மெம்பருக்கு. ஃபோர் டேஸ் ஒரு நாள்.
Four days
ஆ four members per day per day.
four മെമ്പേഴ്സിന് Per day ഒരാൾക്ക് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
ஆ ஐநூறுரூவா. ம் ரெண்டாயிரரூவா.
അന്നേരം നാല് പേരുണ്ടെങ്കിൽ രണ്ടായിരം രൂപ.
ம்
അതായത് Day day and night.
Day night.
ஆ டேக்கு ரெண்டு பேர், நைட்டுக்கு ரெண்டு பேர், நைட்டுக்கு ரெண்டு பேர்.
രണ്ട് ഡേക്ക് രണ്ട് പേര്. അണ്ണൻ്റെ പേര് പറഞ്ഞില്ല.
பாலா.
ബാല.
ம்
പേര്?
രാജേഷ്.
ആ, അണ്ണൻ്റെ കമ്പം പിടിച്ചിരിക്കുന്നത് പാണ്ഡ്യൻ.
പാണ്ടി.
ഓക്കെ, വെടിക്കെട്ട് പേരുകളൊക്കെയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവരുടെ ഈ ഇതിന് പ്രത്യേകിച്ച് നിങ്ങൾ പകലങ്ങോട്ട് കൊണ്ടുപോകും?
பால் மேய்ச்சலுக்கு போகும் அங்கே தரிசுகளில்
ടി ടി.
ഓഹോ, ആ നൈറ്റ് വന്ന് ഇവിടെ കിടക്കും.
மேய்ச்சலுக்கு மேய்ஞ்சிட்டு நைட்டு வந்து படுத்துரும். ம்
ഇവിടെ കിടക്കുന്നതിനാണ് ഈ പൈസ തരുന്നത്.
ஆ சாணி போடும்ல, ஒரு நாளைக்கு ஒரு ஏக்கர் சாணி விழுகும்.
ആഹാ
அது ஃபெர்டிலைசர், ஆர்கானிக் ஃபெர்டிலைசர் இது.
ആ ഹോ ഹോ ഹോ.
ம் அன்ஆர்கானிக் யூரியா பொட்டாஸ் எதுவும் போடாம ஒன்லி ஆர்கானிக் ஃபெர்டிலைசர் இது.
ഓർഗാനിക്കായിട്ട് ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്.
ஆர்கானிக்.
അതായത് മറ്റ് രാസവളങ്ങളോ അങ്ങനെയുള്ള ഒന്നും ഉപയോഗിക്കത്തില്ല.
ம்
തമിഴ്നാട്ടിൽ നിന്ന് കൃഷി ചെയ്താൽ ഓർഗാനിക്കായിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ അത് വിഷമാവും. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവരിവിടെ കൃഷി ചെയ്യുന്നത് പക്ക ഓർഗാനിക്കാണ്. കാരണം പറഞ്ഞാൽ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ ഈ ആടുമാടുകളുടെയൊക്കെ മലമൂത്രം, ഇതേപോലെ ചാണകം, മൂത്രം ഇതേപോലുള്ള വെച്ചാണ് അവർ കൃഷി ചെയ്യുന്നത്. പക്ക ഓർഗാനിക്.
പക്ക ഓർഗാനിക്കിലാണ് അവർ കൃഷി ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ സാധനമൊക്കെ വരുമ്പോൾ അതിനകത്ത് വിഷമൊക്കെ ചേർത്ത് കേടാവാതൊക്കെ വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് നല്ല ആഹാരം കിട്ടുന്നത് അല്ലയോ? നല്ല പക്ക പക്ക വെജിറ്റബിളാണ് കിട്ടുന്നത് അല്ലയോ?
பக்கா. ம் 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 ஆமா.
യാതൊരു രാസപദാർത്ഥങ്ങളോ വിഷമോ ഒന്നും ചേരുന്നില്ല.
ம் ஒண்ணுமே செய்யாது.
<laughs> അതാണ് അതിന്റെ രസം.
ம். ம்.
നമ്മൾ തിന്നുന്ന എല്ലാ വിഷവും തമിഴ്നാട്ടുകാർ തിന്നുന്ന എല്ലാം നല്ല പക്ക സാധനമാണ്. അതായത് നമുക്കിതിന് എന്ത് മനസ്സിലായി? നമ്മുടെ സർക്കാർ, അതായത് നമ്മൾ ജീവിക്കുന്ന ആ ഒരു ആ ഭരണകൂടം, അതായെങ്കിൽ അധികാരികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ രോഗികളാവുന്ന, ക്യാൻസർ പിടിച്ച് മരിക്കാനും ഒക്കെ ഉള്ള കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഏറ്റവും കൂടുതൽ രോഗം വരുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഹെൽത്ത്, ആരോഗ്യം എങ്ങനെ നഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കയറി വരുന്ന ആ ഭക്ഷ്യ സാധനങ്ങളുടെയൊക്കെ ഒരു ചെക്കിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കർശനമാക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നല്ല ഫുഡാണ് കഴിക്കുന്നത്. ഇവർ പക്ക ഓർഗാനിക്. നമ്മൾ വിചാരിക്കും രാസ വളങ്ങൾ ഉപയോഗിച്ചാൽ ചെയ്യുന്നതെന്ന് വിചാരിക്കും. അങ്ങനല്ല, അവർ പക്ക ഓർഗാനിക്കായിട്ടാണ് ഇവിടെ എല്ലാ കൃഷിയും ചെയ്യുന്നത്. പക്ഷേ ത- കേരളത്തിലോട്ട് കയറി വരുന്നത് മാത്രമേ ഉള്ളൂ അങ്ങനെ ആവുന്നത്. അങ്ങനെ ആവാൻ പാടില്ല. കാരണം നമ്മൾ ഇവരൊക്കെ നല്ല ഹെൽത്തിയാണ്. ഞാൻ കണ്ടിട്ടില്ല ഇരിക്കുന്നുണ്ട്, നല്ല ചുള്ളന്മാരെ പോലെ ഇരിക്കുക. ഇതിന്റെ കുട്ടികൾ, ഇതിന്റെ ഇതിന്റെ വരുമാനം എങ്ങനെയാ നിങ്ങൾക്ക്?
ஜல்லிக்கட்டு காளைக்கு கண்ணுக்குட்டிய சேல்ஸ் ஆகும்.
ജല്ലിക്കെട്ട് കാള, അതായത് തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ട്, അതായത് മത്സരമൊക്കെ അല്ലയോ?
ஜல்லிக்கட்டு உண்டு. ஆ. ம்.
ആ അതെ, ജല്ലിക്കെട്ട് കാളയ്ക്ക് ക- ഇതിന്റെ ഇതിന്റെ കുട്ടികളെയാണ്.
மேல் காஃப் காளை கண்டுக்குட்டி மேல் காஃப்.
ആ ഓ
மேல் எல்லாமே ஜல்லிக்கட்டுக்கு கொடுக்கும்.
ആഹാ ഓഹോ ഓ.
ஃபீமேல் எல்லாம் மாடு மல்டிப்ளை ஆகும், மாடு இன்க்ரீஸ் ஆகும். த்ரீ ஹண்ட்ரட் அடுத்த வருஷம் பார்க்கும்போது த்ரீ ஃபிஃப்டி ஃபோர் ஹண்ட்ரட் அப்படி மல்டிப்ளை ஆகுது.
അന്നേരം ആ, ഇതിന്റെ ആണുങ്ങളെ, ഈ അതായത് കാള, നമ്മളവിടെ പറയും കുമ്പൻ, ആ, കാള എന്നൊക്കെ പറയും. ഇതിന്റെ ആൺകുട്ടികളെയല്ല ഇവർ ജല്ലിക്കെട്ടിന് കൊടുക്കും.
ம்.
അതായത് പെൺകുട്ടികളെയല്ല വീണ്ടും മൾട്ടി മൾട്ടിപ്ലൈ വീണ്ടും വീണ്ടും അതിനെ വളർത്തി വലുതായിക്കൊണ്ടിരിക്കുകയാണ്.
மாடு மல்டிப்ளை ஆகும், இன்க்ரீஸ் ஆகும். ம். ம்.
ഇത് അതാണ് അന്നേരം ഇവരുടെ ആൺകുട്ടികളെ വിറ്റാ കാശുണ്ടാക്കുന്നത്, വരുമാനം.
ஆமா, வருமானம்.
ഓക്കെ, അത് ഇതൊക്കെയാണ് ഇതിനകത്തെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതേപോലെ തന്നെ Achayans Media ഒന്ന് ഫോളോ ചെയ്താൽ ഇതേപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.